mohanlal ഇന്റെ ഏറ്റവും പുതിയ സിനിമയാണ് എൽ മുന്നൂറ്റി അറുപത് എന്ന തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രം. ഇതിലൂടെ വമ്പൻ ചില സർപ്രൈസുകൾ ആരാധകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. വർഷങ്ങൾക്ക് ശേഷം mohanlal ഉം ശോഭനയും ഒന്നിക്കുന്ന ചിത്രം, കൂടാതെ ഒരു സാധാരണക്കാരന്റെ വേഷത്തിൽ വീണ്ടും mohanlal നിറഞ്ഞാടാൻ പോകുന്ന ഒരു ചിത്രം, mohanlal ഇന്റെ ഗംഭീര ചില അഭിനയ മുഹൂർത്തങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ചിത്രം എന്നിങ്ങനെയൊക്കെയുള്ള നിലയിൽ ഒരു ഗംഭീര ചിത്രമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഒരു സാധാരണ കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയും അതിലേക്ക് ചുറ്റപ്പെട്ടു വരുന്ന ഒരു ക്രൈം ത്രില്ലറും ഒക്കെ കോർത്തിണങ്ങുന്ന ഒരു ചിത്രം എന്ന രീതിയിലാണ് ഇപ്പോൾ എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തെ വിശേഷിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ യഥാർത്ഥ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ വ്യക്തതയൊന്നും വന്നിട്ടില്ല. അണിയറ പ്രവർത്തകർ തന്നെ പുറത്തുവിടണം. ഇങ്ങനെ ചില ഊഹാപോഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. എന്നാലും എൽ മുന്നൂറ്റി അറുപത് ഒരു ഗംഭീര ചിത്രമെന്നാണ് സിനിമയിൽ അഭിനയിച്ച മണിയൻപിള്ള രാജു അടക്കമുള്ളവർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സിനിമയുടെ സെറ്റിൽ എന്നും ചില ആഘോഷങ്ങൾ നടക്കുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. പലരുടെയും പിറന്നാൾ ആഘോഷങ്ങൾ mohanlal ഇന്റെ നേതൃത്വത്തിൽ ആഘോഷിക്കപ്പെടുന്നു. എല്ലാവർക്കും അതൊരു ട്രീറ്റ് ആണ്. കാരണം അവരുടെ ഒപ്പമുള്ളത് അവരുടെ സ്വന്തം സൂപ്പർ സ്റ്റാർ mohanlal ആണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റായി എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിന്റെ സെറ്റിൽ ഒരാഘോഷം നടന്നു. നടി ചിപ്പിയുടെയും ഭർത്താവ് രഞ്ജിത്തിന്റെയും ഇരുപത്തിമൂന്നാം വിവാഹ വാർഷിക ആഘോഷമാണ് നടന്നത്. ഒപ്പം mohanlal ഉം. ഇതിന്റെ ആഘോഷ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തു. സിനിമാ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് ആഘോഷം നടന്നത്. mohanlal ഇന്റെ സാന്നിധ്യത്തിൽ നടന്ന ആഘോഷത്തിന്റെ ചിത്രങ്ങൾ ചിപ്പി തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചത്. mohanlal, തരുൺമൂർത്തി, മണിയൻപിള്ള രാജു തുടങ്ങിയവർ ആഘോഷത്തിൽ പങ്കെടുത്തു. ചിപ്പിക്കും രഞ്ജിത്തിനുമായി പ്രത്യേകം കേക്കും അണിയറ പ്രവർത്തകർ ഒരുക്കിയിരുന്നു. തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന പുതിയ mohanlal ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു ഇവരുടെ വാർഷിക ആഘോഷം. രജപുത്ര ഫിലിംസിന്റെ ബാനറിൽ എം രഞ്ജിത്താണ് ഈ mohanlal ചിത്രം നിർമ്മിക്കുന്നത്. mohanlal കേക്ക് മുറിച്ച് ഇരുവർക്കും വായിൽ വെച്ചു കൊടുക്കുന്ന മനോഹര കാഴ്ചകളൊക്കെ ചിത്രത്തിൽ കാണാം. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമാ നിർമ്മാണ രംഗത്ത് സജീവമാകുകയാണ് രജപുത്ര ഫിലിംസ്. സീരിയലുകൾ ആയിരുന്നു കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി രഞ്ജിത്തും ചിപ്പിയും രജപുത്രയുടെ ബാനറിൽ നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. ചിപ്പി സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു പ്രൊഡക്ഷൻ കൺട്രോളർ ആയ രഞ്ജിത്തുമായി അടുപ്പത്തിലാകുന്നത്. എന്നാൽ ഇരുവരുടെയും ബന്ധം വീട്ടുകാർക്കൊട്ടും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. ഇത് പിന്നീട് പ്രശ്നമായി. അതോടെ വിവാഹം രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. എന്നാൽ പിന്നീട് വീട്ടുകാർ അംഗീകരിക്കുകയായിരുന്നു. അന്ന് എടുത്തുചാടി എടുത്ത തീരുമാനം ആയിരുന്നുവെങ്കിലും അത് ശരിയായിരുന്നുവെന്ന് ചിപ്പി പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ഇരുപത്തിമൂന്നാം വിവാഹ വാർഷികം ആഘോഷിച്ചപ്പോൾ ഒപ്പം mohanlal എന്ന നടനും ഒപ്പമുണ്ടായിരുന്നു. ഇവരുടെ ആഘോഷങ്ങൾക്ക് മുഖ്യ അതിഥിയായി മാറിയതും mohanlal തന്നെ.